ലൈവിൽ രാവിലെ തന്നെ നമ്മുടെ അനുമോളും അനീഷും ഭയങ്കര വാക്കുതർക്കമാണ്. അനീഷ് പറയുന്നുണ്ട് അനുമോൾക്ക് എല്ലാം ആകാം, അനുമോൾക്ക് മാത്രമേ എല്ലാം ആകത്തുള്ളൂ, ഞങ്ങൾക്കൊന്നും കിച്ചണിൽ ഒരു അധികാരവും ഇല്ലേ, ഞാനും അക്ബറും വന്നിപ്പോൾ സഹായിക്കുമ്പോൾ അനുമോൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ അനുമോൾ പറയുന്നു ചേട്ടനൊന്നും മിണ്ടണ്ട, ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ തെറ്റ് കണ്ടാൽ പറയും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇന്ന് രാവിലെ മേക്കപ്പ് ചെയ്ത് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് അനുമോൾ ലേറ്റായിട്ടാണല്ലോ വന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ ഇന്നലെ ആദിലയും ഞാൻ ആദിലയും പിന്നെ നൂറയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, ചേട്ടാ ഞാനിവിടെ അരി വെച്ചിട്ട് പോയിട്ടുണ്ട് നോക്കണമെന്ന്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ നേരെ വന്നപ്പോഴത്തേക്ക് തീ എല്ലാം കുറച്ച് വേവാതെ കിടക്കുന്നു. അത് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞത്? അനുമോൾ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എനിക്കറിയാമെന്ന്. അപ്പോൾ നമ്മുടെ അക്ബർ പറയുന്നുണ്ട് ചേട്ടാ മിണ്ടായിരിക്കുക, അവള് പറയട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടെ തമ്മിൽ വാക്കുതർക്കമാണ്. എന്നാ സ്റ്റൗ കുറച്ചെന്നുള്ള വിഷയമാണ് പറയുന്നത്. എന്നാണേലും രാവിലെ തന്നെ അനുമോളും അനീഷും ഭയങ്കര വഴക്കാണ്. അനീഷ് പറയുന്നത് അനുമോളാണ് എല്ലാം നോക്കി നടക്കുന്നത്, ആരും കിച്ചണിൽ ആർക്കും വന്ന അനുമോൾ സ്പേസ് തരുന്നില്ല, അല്ലെങ്കിൽ അനുമോളുടെ കുത്തകയാണെന്നാണ് അനീഷ് പറഞ്ഞു വെക്കുന്നത്.